നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. മെനഞ്ഞാന്ന് നമ്മുടെ sidique അമ്മയുടെ ജനറൽ സെക്രട്ടറി നടത്തിയ പത്രസമ്മേളനം തന്നെ അമ്മ അമ്മ എന്ന പേരുപയോഗിക്കാൻ പാടില്ല, AMMA എന്ന് പറയാം. കാരണം അമ്മ എന്ന പദത്തിന് വളരെയേറെ ദിവ്യത്വമുണ്ട്, വളരെയേറെ പരിഭാവനമാണ്. മക്കളെയൊന്നും യാതൊരു എന്താണ് വിവേചനവും കൂടാതെ പരിരക്ഷിക്കുന്ന മഹത്തായ പദമാണ് അമ്മ. ആ പദം നമുക്ക് ഈ മലയാള സിനിമ അസോസിയേഷൻ്റെ സംഘടനയിൽ കൊടുക്കാൻ വഴിയില്ല. അതുകൊണ്ട് AMMA എന്ന് തന്നെയാണ് പറയേണ്ടത്. ഈ AMMAയുടെ പത്രസമ്മേളനത്തിൽ നമുക്ക് കാണാം ഈ സംഘടന എത്രത്തോളം പരിഗണനയാണ് വനിതാ അല്ലെങ്കിൽ നടിമാർക്ക് കൊടുക്കുന്നത്. കാരണം അതിൽ മറ്റേ നമ്മുടെ ചേർത്തല ജയൻ, sidique അങ്ങനെയുള്ള കുറേ നടന്മാരിരിക്കുന്നുണ്ട്. അതിൽ സോഫയിൽ ഒരറ്റത്ത് ഇങ്ങനെ നമ്മൾ വീട്ടിൽ ഫംഗ്ഷനൊക്കെ നടക്കാറില്ലേ, വീട്ടിൽ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോൾ നമ്മളിങ്ങനെ സോഫയിലൊക്കെ മുതിർന്ന ആൾക്കാർ നിരന്നിരിക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ചെറിയ കുട്ടികളുണ്ട്. അപ്പോൾ സോഫയുടെ അറ്റത്ത് വന്നിരിടാ വന്നിരിടാ ഇവിടെ എന്ന് പറയും. സോഫയുടെ അറ്റത്തൊരു മൂലയ്ക്ക് കുറച്ച് സ്ഥലം കൊടുക്കും. അതുപോലെയാണ് ജോമോളെയും നമ്മുടെ അമ്പയത്തുകാരി അനന്യയുമൊക്കെ ആ പത്രസമ്മേളനത്തിൽ വിളിച്ചിരുത്തി. കാരണം ആ സോഫയുടെ അറ്റത്ത് ഇങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഈ AMMA എന്ന് പറയുന്ന സംഘടന മലയാള സിനിമയ്ക്ക് സ്ത്രീകൾക്ക് കൊടുക്കുന്ന പരിഗണന എത്രയാണ് എന്ന് വ്യക്തമാകും. പിന്നെ മറ്റന്നാ പത്രസമ്മേളനത്തിൽ പറഞ്ഞ നമ്മുടെ ജോമോളുടെ വിഡ്ഢിത്തരങ്ങളാണ്. അവർ പറയുന്നത് അവർ വാതിൽ തുറന്നിട്ടാണ് അത്ര കിടക്കാറുള്ളത്, വാതിൽ തുറന്നിട്ടാണ് കിടക്കുന്നത്, ആരും അവരുടെ വാതിലിൽ മുട്ടിയിട്ടില്ല എന്നൊക്കെ സ്പഷ്ടമായി ഈ അമ്മയുടെ സ്ത്രീ പീഡകന്മാരെ അല്ലെങ്കിൽ ഈ മലയാള സിനിമയിലെ സ്ത്രീ വിദ്വേഷികളെ ന്യായീകരിക്കുന്ന ഏർപ്പാടാണ്. നമുക്കറിയാം, ആ sidique പറയുന്ന ഓരോ കാര്യങ്ങളും തലകുലുക്കി സമ്മതിക്കുമ്പോൾ അവർ അവിടെ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത്, ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ച് ഇങ്ങനെയൊക്കെ പറയണമെന്ന അർത്ഥത്തിൽ അവിടെ കൊണ്ടിരുത്തിയാണ്. ജോമോളുടെ അനുഭവം ചോദിക്കാനല്ല അവിടെ അങ്ങനെ ഒരു പത്രസമ്മേളനത്തിൽ പത്രക്കാർ വന്നിട്ടുള്ളത്. മറിച്ച് മലയാള സിനിമാ ലോകത്ത് സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നു. മിക്കപ്പോഴും ഇന്നലെയൊക്കെ ഒരു വാർത്താ ചാനൽ കാണുകയുണ്ടായി, പായസം വിറ്റ് നടക്കുന്ന, വിറ്റ് ഉപജീവനം കഴിക്കുന്ന ഒരു പാവപ്പെട്ട സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടി സിനിമാ ഫീൽഡിലെത്തിയിട്ട് അവർക്ക് എന്താണ് ആ സെറ്റിലൊന്ന് കിടക്കാൻ പോലും പറ്റാതെ രാത്രി റെയിൽവേ സ്റ്റേഷനിലാണ് അവരും അവരുടെ അമ്മയും പോയി കിടന്ന് നേരം വെളുപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെ പോലുള്ള ഒരുപാട് ഒരുപാട് സംഗതികൾ, ചെറിയ കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന നരാധമന്മാരായ താരങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുവാൻ വേണ്ടിയാണ് അവിടെ ഒരു യോഗത്തിലേക്ക് പത്രക്കാർ കടന്നു വന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളാണ് ജോമോളെ പോലെയുള്ള കാര്യഗൗരവമില്ലാത്ത നടികൾ പറഞ്ഞു പരത്തുന്നത് എന്നതാണ് ഏറ്റവും നിരാശാജനകം. ജോമോളുടെ പ്രസ്താവന ഒക്കെ ആരെയൊക്കെയോ ന്യായീകരിക്കാൻ വേണ്ടിയാണ്. പിറ്റേന്ന് തന്നെ സിദ്ദീഖിൻ്റെ പേരിൽ ആരോപണങ്ങൾ വന്നു. അപ്പോൾ സിദ്ദീഖുമായിട്ടുള്ളൊക്കെ വലിയ വലിയ കമ്പനിയുള്ള ആൾക്കാരായിരിക്കുമല്ലോ ഈ ജോമോളൊക്കെ. അപ്പോൾ അത്തരം സംഗതികളാണ് ജോമോളുടെ പ്രസ്താവനയിൽ കൂടി നടന്നത്. എനിക്ക് പറയാനുള്ളത്, മലയാള സിനിമ സംശയത്തിന് നിഴലിലാണ്. ആരൊക്കെയാണോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നത്, അവരുടെ പേരുകൾ ഒഴിവാക്കിയാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അത് പുറത്തു കൊണ്ടുവരണമെന്ന് തന്നെയാണ്. കാരണം ഈ സിനിമാ ലോകത്ത് ഒരുപാട് നിരപരാധികളായ നടന്മാരുണ്ട്. കുടുംബം നോക്കി ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് നിൽക്കുന്ന നടന്മാരുണ്ട്. അവരെയും ഈ നരാധമന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ ചേർത്ത് വായിപ്പിക്കാൻ സമൂഹം നോക്കിക്കാണുവാൻ ഇടയാവരുത്. ഇപ്പം മൊത്തം ഒരു ഇൻഡസ്ട്രി മൊത്തം സംശയത്തിന് നിഴലിലാണ്, അല്ലെങ്കിൽ ആരോപണ വിധേയരാണ്. അപ്പോൾ ആരോപണ വിധേയരായവരുടെ പേര് പുറത്തു കൊണ്ടുവന്നാൽ ഈ നിരപരാധികളായ ആ ഫീൽഡിലുള്ള കുറേ ആൾക്കാരുണ്ട്, ആൾക്കാരെ റെസ്പെക്റ്റ് ചെയ്യുന്ന, സ്ത്രീകളെയൊക്കെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരുപാട് താരങ്ങളുണ്ട്. അവരെയെങ്കിലും നമുക്ക് സംരക്ഷിക്കാൻ കഴിയും. മറിച്ച് രാഷ്ട്രീയ സ്വാധീനമുള്ള ഇത്തരം നടന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് കൊണ്ട് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന വലിയ ഒരു എന്താണ് മിസ്ഗൈഡിങ് ആയിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ദയവായി കോടതിയൊക്കെ ഇടപെട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ട് ഇതിൽ പ്രതികളായ ആളുകളുടെ പേര് പുറത്തു കൊണ്ടുവരണമെന്നാണ് എനിക്ക് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിലുണ്ട്.